കേരള സർക്കാർ പൊതുവിതരണ ഉപഭോക്തൃ കാര്യ വകുപ്പ് ദേശീയ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ idukki ജില്ലാതല ഉദ്ഘാടനം നടന്നു. പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ദേശീയ ഉപഭോക്തൃ അവകാശ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങളെക്കുറിച്ചും ഉപഭോക്താവിന്റെ അവകാശങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നൽകുന്നതിന്റെ ഭാഗമായാണ് ഉപഭോക്തൃ ജാഗ്രതാ സദസ് സംഘടിപ്പിച്ചത്. പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആ, പ്രമേയത്തിന്റെ ഭാഗമായിട്ട് എയ്റ്റി നയനിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു നിയമം ഉണ്ടായി. അതിനുശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശീയ ഉപഭോക്തൃ ആ, ഒരു നിയമം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന പേരിൽ ഉണ്ടാകുകയും അതിനോടനുബന്ധിച്ച് ഒരുപാട് ആ, നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അഡ്വക്കേറ്റ് സി കെ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ, ജില്ലാ സപ്ലൈ ഓഫീസർ ലീലാകൃഷ്ണൻ, പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോസഫ് അക്കൂറ്റ്, പഴയരിക്കണ്ടം government high school P T A president Jayan A J, M M Manoharan, taluk supply officer Shiju K Thankachan എന്നിവർ സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ പരിപാടിയുടെ ഭാഗമായി. News bureau, Pazhayarikkandam.